ഹലോ, ഇന്ന് നമ്മൾ വീട്ടിൽ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ പേരി-പേരി ആൽഫഹം തയ്യാറാക്കിയാലോ? അതും കടയിൽ നിന്ന് വാങ്ങുന്ന മസാലയൊന്നുമല്ല കേട്ടോ, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തയ്യാറാക്കുന്ന ഒരു സ്പെഷ്യൽ അരപ്പാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഗ്രില്ലിൽ എങ്ങനെ കരിഞ്ഞു പോകാതെ നല്ല സോഫ്റ്റായി ഇത് ഉണ്ടാക്കാമെന്ന് നോക്കാം. വീഡിയോ മുഴുവനായി എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ചിക്കന് വേണ്ടി മസാലയുടെ അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് സവാളയും ഉള്ളിയും ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റ്, അത് കഴിഞ്ഞിട്ട് തക്കാളി വേണം, പിന്നെ മല്ലിയിലയും പുതിനയിലയുമാണ് കേട്ടോ ആവശ്യത്തിന്. പിന്നെ 2 പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒട്ടും വെള്ളം ചേർക്കാതെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. അങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത ശേഷം ഇതിലേക്ക് മുളക് പൊടി ചേർക്കുക 1 സ്പൂൺ, കുരുമുളക് ചേർക്കുക 1 സ്പൂൺ. ഇനി ഇതിലേക്ക് ഗരം മസാല പൊടി ചേർക്കുക. ഗരം മസാല ഇല്ലെങ്കിൽ പെരുംജീരകം പൊടിച്ചെടുത്ത് അതിന്റെ പൊടി ചേർത്താലും മതി. അതിനുശേഷം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക 1 സ്പൂൺ. ഇനി 1 സ്പൂൺ കട്ട തൈര് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 സ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ ചേർത്ത് കൈ കൊണ്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഇതാ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചിക്കനിലേക്ക് നന്നായി തേച്ച് പിടിക്കുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഞാൻ അൽഫാമിന്റെ ചിക്കൻ കഴുകി വരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നമുക്ക് ചെറിയൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ഒരു ചപ്പാത്തി കോൽ ഉപയോഗിച്ച് ചിക്കന്റെ കനമുള്ള ഭാഗങ്ങളിൽ ഇതുപോലെ ഒന്ന് നല്ലവണ്ണം അമർത്തി കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് 2 ഗുണങ്ങളുണ്ട്. ഒന്നാമത്, ചിക്കന്റെ നാരുകൾക്കിടയിൽ നമ്മൾ തയ്യാറാക്കിയ മസാല നന്നായി ഇറങ്ങിച്ചെല്ലാൻ ഇത് സഹായിക്കും. രണ്ടാമതായി, ഗ്രില്ലിൽ വെക്കുമ്പോൾ ചിക്കന്റെ ഉൾഭാഗം വരെ വേഗത്തിലും കൃത്യമായി വെന്ത് കിട്ടും. ഇത് ചെയ്യുന്നതിലൂടെ അൽഫാം നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇനി നമുക്ക് അരപ്പ് നന്നായി തേച്ച് പിടിപ്പിക്കാം. നമ്മൾ ഇട്ട് കൊടുത്ത ഓരോ വരകൾക്കിടയിലേക്കും മസാല നന്നായി തേക്കണം. ഈ സവാളയും തക്കാളിയും ചേർത്തുകൊണ്ട് ഗ്രില്ലിൽ വെക്കുമ്പോൾ ചിക്കൻ ഒട്ടും ഡ്രൈ ആകാതെ നല്ല ജ്യൂസി ആയി കിട്ടും. ഇത് കുറഞ്ഞത് 4 മണിക്കൂർ മാറ്റി വെക്കാം. ഫ്രിഡ്ജിൽ വെക്കുന്നത് കൂടുതൽ നല്ലത് കേട്ടോ. അങ്ങനെ അരപ്പൊക്കെ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഗ്രില്ലിലേക്ക് മാറ്റാം. ഓരോ പീസായി ഞാൻ ഗ്രില്ലിലോട്ട് വെക്കുവാണ് കേട്ടോ. കനലധികം കത്താതെ ശ്രദ്ധിക്കണം. ആ ചൂടിൽ കിടന്ന് പതുക്കെ വേണം ചിക്കൻ വേവാൻ. ഒരു സൈഡ് വെന്ത് വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ അൽഫാം ഗ്രില്ലിൽ വെന്തു വരുന്നതിനിടയിൽ ഇതിന്റെ രുചി ഇരട്ടിയാകാൻ ഒരു സ്പെഷ്യൽ മിക്സും കൂടി നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അതിനായിട്ടൊരു പാൻ ചൂടാക്കി 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് 2 table spoon tomato sauce add ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. ടൊമാറ്റോ സോസിൽ പഞ്ചസാരയുടെ അംശമുള്ളത് കൊണ്ട് ഗ്രില്ലിലെ ചൂട് തട്ടുമ്പോൾ അത് ചിക്കന്റെ പുറത്ത് നല്ലൊരു തിളക്കം നൽകും. റെസ്റ്റോറൻറ്റുകളിൽ കാണുന്ന ആ ഒരു ഭംഗി വരുന്നത് ഇതിലൂടെയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് 1 സ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ ഇളക്കിയെടുക്കണം. ഇളക്കിയെടുത്ത ശേഷം ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഒരു നുള്ള് മതി കേട്ടോ.
അതിനുശേഷം കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായി ഇളക്കിയെടുക്കുക. എരിവിനാവശ്യമായ ചില്ലി ഫ്ലാക്സും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ, ആവശ്യത്തിന്. ഇനി ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ചിക്കൻ ഗ്രില്ലിൽ കിടന്ന് പകുതി വേവാകുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ച ഈ സ്പെഷ്യൽ മിക്സ് ചിക്കന്റെ മുകളിലേക്ക് നന്നായി തേച്ച് കൊടുക്കുക. ഒരു ബ്രഷോ തവിയോ ഉപയോഗിച്ച് രണ്ട് വശത്തും ഇത് പുരട്ടണം കേട്ടോ. നല്ല രീതിയിൽ പുരട്ടി കൊടുക്കണം. ഇതിലെ ടൊമാറ്റോ സോസും നാരങ്ങ നീരും ചിക്കൻ ഒരു ചെറിയ പുളിയും മധുരവും കലർന്ന രുചി നൽകും. അതുപോലെ ചില്ലി ഫ്ലാക്സ് കനലിൽ കിടന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നല്ലൊരു ലുക്കും കിട്ടും. ഇത് തേച്ചതിന് ശേഷം ഒരു 5 മിനിറ്റും കൂടി തിരിച്ചും മറിച്ചു വിട്ടാൽ നമ്മുടെ ഗംഭീര അൽഫാം റെഡി. അങ്ങനെ നമ്മുടെ ഗംഭീരമായ പെരി പെരി അൽഫാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ അവസാനം തേച്ച് കൊടുത്ത മസാലയൊക്കെ പിടിച്ച് നല്ല കളറിലും ലുക്കിലുമാണ് ഇതിരിക്കുന്നത്. പുറഭാഗം നല്ല ക്രിസ്പിയും എന്നാൽ ഉള്ളിൽ നല്ല ജ്യൂസിയുമാണ് കേട്ടോ. ഇത് ഞാൻ കഴിക്കുന്നത് ചപ്പാത്തിയുടെ കൂടെയാണ് കേട്ടോ. കുബൂസ് ഇഷ്ടമല്ലാത്തവർക്ക് നല്ല ചൂട് ചപ്പാത്തിയുടെ കൂടെ ഇത് കഴിക്കാം. കൂടെ കുറച്ച് മയോണിസും സാലഡും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട. സത്യം പറയാലോ, റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ അടിപൊളി ടേസ്റ്റാണ് ഇതിന്. നമ്മുടെ വീട്ടിൽ തന്നെ അരച്ചെടുത്ത മസാലയുടെ ഗുണം ചിക്കന്റെ ഉള്ളിലേക്ക് വരെ നന്നായി പിടിച്ചിട്ടുണ്ട്. അധികം എരിവില്ലാതെ എന്നാൽ ആ പെരി പെരി ഫ്ലേവർ കൃത്യമായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. കടയിൽ പോയി കാശ് കളയണ്ട, വീട്ടിലുള്ളവർക്ക് ഇതുപോലെ ഹെൽത്തിയായി ഉണ്ടാക്കി കൊടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള അടിപൊളി വിഭവങ്ങളായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.